കൈനാട്ടി മേൽപ്പാലത്തിന് താഴെ ബസ് അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. വടകര നിന്നും വളയത്തേക്ക് പോവുകയായിരുന്ന ഗുഡ്വേ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇരുചക്ര വാഹനത്തെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. വൈകിട്ടത്തെ യാത്രയായതിനാൽ ബസ്സിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. അപകടത്തിൽ 15-ലേറെ പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ വടകരയിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
കൈനാട്ടിയിൽ നിന്ന് അങ്ങോട്ടേക്ക് നമ്മൾ പോകുമ്പോൾ ബസ്സിന്റെ മുന്നിൽ ഒരു വണ്ടി ഉണ്ട്. അത് ഓവർടേക്ക് ചെയ്തായിരുന്നു ജസ്റ്റ്. അപ്പോൾ ഈ ബസ് ഓറെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ബസ് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ബസ് മറിഞ്ഞതാണ്. ഈ മറിഞ്ഞിട്ട് കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് പറ്റി. അപ്പോൾ ഞാൻ എൻ്റെ കമ്പനിക്കാരൻ്റെ കൂടെ വന്നതാണ്. ഓനും തല അടിച്ച് കുറേ ആളുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ പരിക്കുകളുള്ളൂ. ബസ് മറ്റവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പുറത്തേക്ക് ഇതാക്കിയത്.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSS E 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.